Hi all, welcome to CC Plus. ഞാൻ അനന്തു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫ്രാക്ഷൻസിനെ കുറിച്ച് പഠിച്ചു അല്ലേ? അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫ്രാക്ഷന്റെ അഡീഷൻ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മിക്സഡിനെ ഇംപ്രോപ്പർ ആക്കാനും ഇംപ്രോപ്പറിനെ മിക്സഡ് ആക്കാനും പഠിച്ചു അല്ലേ? അപ്പൊ അതിന്റെ ബാലൻസ് ആണ്. അത് കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഒന്ന് പോയി കാണണം കേട്ടോ. കണ്ടിട്ട് വേണം ഈ വീഡിയോ ഒന്ന് കാണാൻ, എന്നാലായിരിക്കും നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാവുള്ളൂ എന്തൊക്കെയാണെന്ന്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അഡീഷൻ ഓഫ് fraction. ഫ്രാക്ഷൻസിനെ എങ്ങനെ നമുക്ക് ആഡ് ചെയ്യാം എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. അഡീഷൻ ഓഫ് fraction ആണ് കേട്ടോ ഹെഡിങ്. അഡീഷൻ ഓഫ് ഫ്രാക്ഷൻസ്, ഭിന്നസംഖ്യകളുടെ നമ്മൾ കൂട്ടാൻ പോവാണ്. അടുത്തത് നോക്കിക്കേ, when denominators are equal. Denominator ഛേദങ്ങൾ എന്താണ്? ഛേദം രണ്ടും ഈക്വൽ ആവുകയാണെങ്കിൽ, ഈക്വൽ ആണെങ്കിൽ, സെയിം ആണെങ്കിൽ, ഒന്നാണെങ്കിൽ എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. എങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? കോമൺ ആയിട്ട് അവർക്കൊരു 7 അങ്ങ് കൊടുക്കുക. രണ്ടും ഒന്നല്ലേ, കോമൺ ആയിട്ട് 7 കൊടുക്കുക. ഈ 5 + 2നെ ആഡ് ചെയ്യുക. 5 + 2നെ ആഡ് ചെയ്യുക. അപ്പൊ എത്രയാണ് നമുക്ക് വരിക? 7/7. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും സെയിം ആയിട്ട് വരുമ്പോൾ അവിടെ എത്ര ആൻസർ വരിക? 1. യൂണിറ്റി ആയിരിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ? 7/7 1 ആണ്. ഓക്കെ, അപ്പൊ ഇതേപോലെ വേണോട്ടോ ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ ഇത് ഇനി അടുത്തത് 3 ഫ്രാക്ഷൻസ് വെച്ചിട്ടുള്ളതാണ്, സെയിം ഡിനോമിനേറ്റർ. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? എല്ലാത്തിനും കൂടെ ഒറ്റ 10 അങ്ങ് കൊടുക്കുക. 10 കൊടുത്തു. ഇനി എന്ത് ചെയ്യണം? 1 + 7 7 + 3, 1 + 7 + 3 നമുക്ക് എത്ര കിട്ടും? 11/10 എന്ന് കിട്ടും. കണ്ടോ, 11/10. അപ്പൊ ഒരേപോലത്തെ ഡിനോമിനേറ്റേഴ്സ് ആണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ എന്താണ്? സിമ്പിൾ ആണ്, പെട്ടെന്ന് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇതൊന്ന് ഓർത്ത് വെക്കാം കേട്ടോ. ഡിനോമിനേറ്റർ ഛേദം എന്താ? ഒറ്റയായിട്ട്, ഒറ്റ കോമൺ ആയിട്ട് ഒരാളെ എടുത്തിട്ട് ബാക്കി ന്യൂമറേറ്ററിൽ അംശത്തിൽ കിടക്കുന്ന ആൾക്കാരെ എല്ലാം എന്ത് ചെയ്യണം? ന്യൂമറേറ്റർ മൊത്തത്തിൽ ആഡ് ചെയ്യണം. ഓക്കെ, ഇതാണ് നമുക്ക് when denominators are equal വരുമ്പം ചെയ്യാനുള്ളത്. ഓക്കെ, അടുത്തത് നോക്കിയേ, when denominators are unequal. Denominators equal അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യും? നമുക്കിവിടെ രണ്ട് മെത്തേഡാണ് ചെയ്യാനുള്ളത്. ഒന്നാമത്തേത് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ആണുള്ളത്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് LCM മെത്തേഡാണ്. LCM മെത്തേഡാണ്. അപ്പൊ ഈ ക്രോസ് മൾട്ടിപ്ലിക്കേഷനും LCM മെത്തേഡും ആണുള്ളത്. ആദ്യം നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ വെച്ചിട്ട് ചെയ്ത് നോക്കാം. നോക്കിക്കേ, 3/4 + 5/6. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാ? 3ഉം 6ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം, ക്രോസ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്യണം, അതേപോലെ ആഡ് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യണം. നോക്കിയേ, 3 × 6 എഴുതുമ്പോൾ നമ്മൾ 3 × 6. ഇനി നമുക്കിവിടെ എന്താ ചെയ്യേണ്ടത്? അഡീഷൻ ആണല്ലേ, അഡീഷൻ. അപ്പം ആഡിന്റെ സിമ്പൽ കൊടുക്കുക. ഇനി എന്ത് ചെയ്യണം? ക്രോസ് ചെയ്യുക അടുത്തവർ തമ്മിൽ. 5 × 4 ചെയ്യണം, 5 × 4 ചെയ്യണം, 5 × 4 ചെയ്യണം. ഇനി ഡിവൈഡഡ് ബൈ ഈ രണ്ടാൾക്കാരെ അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 4 × 6 കണ്ടോ, 4 × 6. അപ്പൊ നമുക്ക് എത്ര ആൻസർ വരും? 18 + 20 ഡിവൈഡഡ് ബൈ 6 4 24, 38 by 24 എന്ന് നമുക്ക് ആൻസർ കിട്ടും. 38/24. ഈ 38/24 നമുക്ക് ഒന്നും കൂടെ ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. എങ്ങനെ നമുക്ക് വെട്ടിക്കുറയ്ക്കാൻ പറ്റുമല്ലോ? നോക്കിക്കേ, 2 വെച്ചിട്ട് ചെയ്യാൻ പറ്റുമല്ലോ. 38 ഡിവൈഡ് ബൈ 2 ചെയ്ത് എത്ര വരും? 1 വരും, 2 വരും. 18 എഴുതി. അപ്പൊ ഇവിടെ എത്ര വന്നു? 9 വന്നു. 18 0 0 കൊടുത്തു. അപ്പൊ ഇവിടെ നമുക്ക് 19 കൊടുക്കാം. ഇവിടെ 2 ചെയ്യുമ്പോൾ 12 കിട്ടും. 12 × 2 അല്ലേ 24. നോക്കിയേ, 12 × 2 24. അപ്പൊ നമുക്ക് 19/12 എന്ന് ആൻസർ കിട്ടും. ഏറ്റവും ചെറിയ ഫോമിൽ എഴുതുമ്പോഴാണ് നമുക്ക് കറക്റ്റ് ആൻസർ വരിക കേട്ടോ. ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് 38/24 എന്നുണ്ടായിരിക്കും ഓപ്ഷനിൽ, ഉണ്ടെങ്കിൽ അത് ആൻസർ. ചിലപ്പോൾ എന്താ തരിക? 19/12 ആയിരിക്കും. അപ്പൊ അതിനെ ചെറുതാക്കാൻ പഠിക്കണം, അതിന് ഡിവിസിബിലിറ്റി റൂള് പഠിക്കണം അല്ലേ? ഡിവിസിബിലിറ്റി റൂൾ അറിഞ്ഞിരുന്നാൽ മാത്രമാണ് നമുക്ക് അഡീഷനും മൾട്ടിപ്ലിക്കേഷനൊക്കെ വരുമ്പോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. സിംപ്ലിഫിക്കേഷനൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് ട്രിക്കി ആയിട്ടുള്ളതുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? മൾട്ടിപ്ലിക്കേഷനും അഡീഷനും ഒക്കെ പഠിച്ചു വെച്ചാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇത് ചെയ്തത് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ മെത്തേഡ് വെച്ചിട്ടാണ്. എന്താണ്? 3 × 6 ചെയ്തു, 5 × 4 ചെയ്തു, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തു അല്ലേ? 3 × 6 + 5 × 4 by 4 × 6 ചെയ്ത് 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 നമുക്ക് എന്ത് കിട്ടി? 19/12 എന്ന് ആൻസർ കിട്ടി. ഇനി നമ്മൾ LCM method ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പോവാണ്. LCM കാണാൻ പോവാണ്. ഏതിൻ്റെ? 4ൻ്റെയും 6ൻ്റെയും.
നമുക്ക് 2 വെച്ചിട്ട് ചെയ്യാലോ. 2 × 2 എന്താണ്? 4 വരും. 3 × 2 6 വരും. ഇനി നമുക്ക് ചെയ്യാം. 2 വരും, 1 വരും, 3 അങ്ങനെ തന്നെ എഴുതിയല്ലേ? ഡൗട്ടുള്ളവർക്ക് വേണ്ടിയാട്ടോ ഇത് താഴെ വരെ ചെയ്യുന്നത്. ഇനി അല്ലെങ്കിൽ എന്ത് ചെയ്യാം നമുക്ക്? 1 1, അല്ലെങ്കിൽ ഇതോ ഈ സ്റ്റെപ്പോടെ നിർത്തിയാൽ മതി. ഈ 3ഉം 1 1 1 എഴുതേണ്ട ആവശ്യമില്ല. 2 × 2 എത്ര വരും? 4. 4 × 3 എത്ര വരും? 12 വരും. അപ്പൊ നമുക്ക് LCM എന്ന് പറയുന്നത് എത്രയാ? 12 ആണ് കേട്ടോ. LCM 12. ഈ LCM എന്ന് പറയുന്നതായിരിക്കും നമുക്ക് ഡിനോമിനേറ്ററിൽ വരുന്ന ആൾക്കാരല്ലേ? അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഡിജിറ്റ് ഉണ്ടല്ലോ, ഈ 3/4 + 5/6. ഇവിടെ ഡിനോമിനേറ്റർ നമുക്ക് 12 വരുത്തണ്ടേ. എങ്ങനെയാ ചെയ്യാ നമ്മള്? ഇതിന് മൾട്ടിപ്ലൈ ചെയ്യണം. ഈ 4നെ എത്ര ചെയ്യുമ്പോൾ നമുക്ക് 12 കിട്ടും? 4 × 3 12 എന്ന് കിട്ടും അല്ലേ? താഴെ നമ്മൾ 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മുകളിലും എന്ത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം? 3 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇനി നോക്കിക്കേ, 6 × 2 ആണ് 12 അല്ലേ? അപ്പൊ താഴെ 2 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മേളിലും എന്ത് വെച്ച് ചെയ്യണം? 2 വെച്ചിട്ട് ചെയ്യണം. ഇനി നോക്കിക്കേ, 3 × 3 9, 9 + 10 by 12, 19 by 12. നമ്മൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്തപ്പോൾ എത്ര സ്റ്റെപ്പ് എഴുതിയിട്ടാ ചെയ്തത് അല്ലേ? LCM കണ്ടു കഴിഞ്ഞപ്പോൾ എത്രയാ? 1 2 3. മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമുക്ക് ആൻസറാ കണ്ടോ? അപ്പൊ ഏത് മെത്തേഡായിരിക്കും എളുപ്പം? LCM മെത്തേഡായിരിക്കും നമുക്ക് എളുപ്പം. ഇനി LCM കാണാൻ അറിയില്ലാത്ത കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എവിടെയുണ്ട്? നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ടെന്നേ. ഡിവിസിബിലിറ്റി റൂൾ കിടപ്പുണ്ട്, LCM ചെയ്യാനുള്ളത് എല്ലാ വീഡിയോസും കിടപ്പുണ്ട്. നോക്കി കാണുക. വെക്കേഷൻ ടൈമാണ്, സമയം എടുത്ത് കാണുക. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ്സിൽ കോഴ്സ് ജോയിൻ ചെയ്തിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ ആപ്പിൽ LCMന്റെ ക്ലാസ്സസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് 19/12 ആണ് വരുന്നത്. ഇനി അടുത്തത് 3 ഡിജിറ്റ് വെച്ചിട്ടാണ് തന്നിരിക്കുന്നത്. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാനാണെങ്കിൽ ആദ്യം ഇത് രണ്ടും കൂടെ ക്രോസ് ചെയ്ത് കിട്ടുന്ന ആൻസർ എത്രയാണോ ആ ആൻസറിനെ 1/2 വെച്ചിട്ട് പിന്നെയും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ എത്ര സ്റ്റെപ്പ് എടുത്താലാ? അതിൽ നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യുന്നത് ഏത് മെത്തേഡ് ഉപയോഗിച്ചാ? LCM method ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ 4 5 2 or 2 4 5 എങ്ങനെ വേണമെങ്കിലും എഴുതിക്കോളൂ. ഇതിന്റെ LCM കാണും. 2 വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് 2 × 2 4 5 അങ്ങനെ തന്നെ 1 വരും. 2 1 5 1 അല്ലേ? അപ്പൊ നോക്കിക്കേ, 2 × 2 4, 4 × 5 20. അപ്പൊ നോക്കിക്കേ, ഇവിടെ എന്താ LCM എന്ന് പറയുന്ന ആൾ എത്രയാ? 20 ആണ് LCM. ഇനി നമ്മൾ ഇതിനെ എന്ത് ചെയ്യണം? ഡിനോമിനേറ്റേഴ്സിനെ 20 ആക്കണം അല്ലേ? നമുക്ക് നോക്കാം, നോക്കിക്കേ, 3/4 + 2/5 + 1/2.
ഇനി നമ്മൾ ഇതിനെ എന്ത് ചെയ്യണം? ഡിനോമിനേറ്ററിനെ 20 ആക്കണം. 4 × 5 20 അല്ലേ? മുകളിലും 5 മൾട്ടിപ്ലൈ ചെയ്യണ്ടേ? താഴെ എന്താ? 5 × 4 20, 2 × 4 ചെയ്യണം. 2 × 10 ആണ് 20, 10 ചെയ്യുക. നോക്കിയേ, 3 × 5 15 ബൈ എത്രയാ? 20 plus 8 by 20 plus 10 by 20. ഇതിനെ കോമൺ ആയിട്ട് എടുത്തെഴുതിക്കേ, 15. ഇപ്പൊ നമുക്ക് മൂന്നും സെയിം ഡിനോമിനേറ്റർ വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് പഠിച്ചിട്ടുള്ളത്? 15 പ്ലസ് 8 പ്ലസ് 10 എഴുതണം. 10 എഴുതിയിട്ട് എന്ത് ചെയ്യണം? കോമൺ ആയിട്ടുള്ള ഒറ്റ ഡിനോമിനേറ്റർ അല്ലേ നമുക്കുള്ളൂ, 20 എഴുതണം. നോക്കിക്കേ, അപ്പൊ നമുക്ക് എത്ര വരും? 15 പ്ലസ് 10 ചെയ്യണം, എത്ര വരും? 25. 25 പ്ലസ് 8 എത്രയാ വരുന്നേ? 33/20 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഇതാണ് നമുക്ക് ആൻസർ വരിക കേട്ടോ. ഓക്കെ, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുന്നതിനേക്കാൾ എളുപ്പം എന്താണ്? നമുക്ക് LCM method ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് കിട്ടി? 33/20 എന്നുള്ള ആൻസർ കിട്ടി. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, 3 2/7 പ്ലസ് 2 3/7. ഇത് എന്തിലാ കൊടുത്തിരിക്കുന്നത്? ഏത് ടൈപ്പിലാ കൊടുത്തിരിക്കുന്നത്? മിക്സഡ് ഫ്രാക്ഷനിലാണല്ലേ കൊടുത്തിരിക്കുന്നത്. മിക്സഡ് fraction, മിശ്ര ഭിന്നത്തിൽ കൊടുത്തിരിക്കുക. അപ്പൊ ഇതിനെ എന്തിലേക്ക് മാറ്റിയിട്ട് വേണം നമ്മൾ ആഡ് ചെയ്യാൻ? എന്തിലേക്ക് മാറ്റണം? വിഷമ ഭിന്നത്തിലേക്ക് മാറ്റണം അല്ലെ? ഇംപ്രോപ്പറിലേക്ക് മാറ്റണം, ഇംപ്രോപ്പർ ഫ്രാക്ഷനിലേക്ക് മാറ്റണം. എന്നിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിക്കേ, 3 2/7 നമുക്ക് എങ്ങനെയാ മാറ്റണ്ടേ? എങ്ങനെ നമ്മൾ മാറ്റാൻ പഠിച്ചത്? 7 × 3 പ്ലസ് 2, 7 × 3 പ്ലസ് 2/7 എന്ന് നമുക്ക് കിട്ടി അല്ലേ? 21 പ്ലസ് 2/7, 23/7 നമുക്ക് കിട്ടി അല്ലേ? ഇനി അടുത്ത് നോക്കിക്കേ, 2 3/7 നമ്മൾ ഇതേപോലെ ചെയ്യണം. അപ്പൊ നോക്കിക്കേ, 7 × 2 നമുക്ക് എത്ര കിട്ടി? 40 പ്ലസ് 3 വേണം ചെയ്യാൻ. 7 × 2 പ്ലസ് 3. ആദ്യം ചെയ്ത് പഠിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഓരോ സ്റ്റെപ്പും എഴുതി ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് കിട്ടില്ല, ലാസ്റ്റത്തെ ആ പെട്ടെന്ന് നമ്മൾ മനസ്സിൽ ചെയ്യാനുള്ള ട്രിക്കും ആ സംഭവങ്ങളും ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ സ്റ്റെപ്പ് എഴുതി തന്നെ, ഇപ്പോഴാകുമ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ട് പഠിക്കാൻ. സ്റ്റെപ്പ് വെറുതെ എഴുതി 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 നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നോക്കിക്കേ, 7 × 2 പ്ലസ് 3 ബൈ ആ ഡിനോമിനേറ്റർ എഴുതുക. നമുക്ക് വരുന്നത് 14 പ്ലസ് 3/7.
17/7 എന്ന് വന്നു. കണ്ടോ, 17/7 എന്ന് വന്നു. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് തമ്മിൽ ആഡ് ചെയ്യണം. ആദ്യത്തെ 3 2/7 നമുക്ക് എന്തെന്ന് കിട്ടി? 23/7 എന്ന് കിട്ടി. പ്ലസ് 17/7 ആണ് എന്ത്? 2 3/4. ഡിനോമിനേറ്റേഴ്സ് തമ്മിൽ സെയിം അല്ലേ? അപ്പൊ കോമൺ ഡിനോമിനേറ്റർ എഴുതുക. ഇനി എന്ത് ചെയ്യണം? 23നെയും 17നെയും കൂടെ ആഡ് ചെയ്യണം. 23നെയും 17നെയും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി? 40 എന്ന് കിട്ടി. ആൻസർ എത്രയാണ്? 40/7. 40/7 നമുക്ക് ആൻസർ കിട്ടി. നോക്കി, അപ്പൊ ഈ രീതിയിൽ ചെയ്യണം. എല്ലാവരും ഈ രീതി ചെയ്ത് പഠിക്കണം. ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? മിക്സഡ് ടു ഇംപ്രോപ്പറും കൂടെ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം ഇനി. അപ്പൊ നമുക്ക് നോക്കിക്കേ, നവോദയ 2024 റിസൾട്ട് ആണ് ഇത് കേട്ടോ. എത്ര കുട്ടികളാ അപ്പൊ നിങ്ങളുടെ തൊട്ട് മേലുള്ള ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ എവിടെ ഇനി പഠിക്കാൻ പോകുന്നത്? നവോദയ സ്കൂളിലാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ പേരൊക്കെ വരണ്ടേ? ഓരോ പേര് വന്നേക്കുന്ന പോലെ ഏഞ്ചൽ, ഡെനീശ്വർ, ശ്രീരാഗൻ എന്നൊക്കെ വന്നേക്കുന്ന പോലെ നിങ്ങളുടെ പേര് ഇതിനകത്ത് വരണ്ടേ? അപ്പൊ എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിക്കണം. നമ്മൾ നവോദയ എന്ന് പറയുന്നത് 20 lakh plus students എഴുതുന്ന. അപ്പൊ നമ്മൾ പഠിക്കാതെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റില്ല? റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റില്ല. എത്രയോ കുട്ടികൾ എഴുതുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചിട്ട് എഴുതിയാൽ മാത്രമാണ് നമുക്ക് ഹൈ റാങ്കിൽ കയറാൻ പറ്റും. കാരണം എന്താ, 80 സീറ്റേ ഉള്ളൂ നമുക്കൊരു ജില്ലയിൽ. അപ്പൊ ഈ 80 കുട്ടികൾക്ക് മാത്രമേ അവസരമുള്ളൂ. നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് കിട്ടും. നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. 9496949929 വിളിച്ച് ഫീസും അതേപോലെ നമ്മുടെ സിലബസും കാര്യങ്ങളും എല്ലാം ചോദിച്ച് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാൻ നോക്കിക്കേ. 1 3/5 പ്ലസ് 2 7/10. ഇതേപോലെ തന്നെ എങ്ങനെ ചെയ്യണം? 1 3/5 ആദ്യം കണ്ടുപിടിക്കണം. 5 into 1, 5 into 1 plus 3/5. ഇനി നമുക്ക് 2 10 2 7/10 ആണല്ലേ? 2 7/10, 10 into 2 plus 7. ആദ്യത്തെ ക്വസ്റ്റ്യൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ ക്വസ്റ്റ്യൻ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ തന്നെ ചെയ്ത് നോക്ക്. അത് കഴിഞ്ഞിട്ട് സാർ ചെയ്തിരിക്കുന്ന ആൻസർ ആയിട്ട് കറക്റ്റ് ആണോ എന്ന് നോക്ക്. ഓക്കെ, 10 into 2 20, 27/10 എന്ന് കിട്ടി. കണ്ടോ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യാൻ പോവാണ്. 8/5 പ്ലസ് 27/10.
10. ഇവിടെ നമ്മൾ എന്ത് കാണണം? LCM കാണണം. LCM കാണണം. നമുക്ക് 5 ഉണ്ട് 10 ഉണ്ട്. നമുക്ക് 2 വെച്ചിട്ട് ചെയ്യാലോ. ഇവിടെ 5 വരും, ഇവിടെ എന്ത് വരും? 5 വരും. നമുക്ക് 5 വെച്ചിട്ട് ചെയ്യാം. ഇവിടെ എത്ര തന്നെ വന്നു? 5 into 2 10. LCM എന്ന് പറയുന്നത് എന്താണ്? 10 ആണ്. ഈ LCM ഒക്കെ നമുക്ക് ചെറുതാക്കി നോക്കുമ്പോൾ തന്നെ കിട്ടുന്ന രീതിയിൽ ചെയ്യാൻ ട്രിക്ക് ഉണ്ട്. നമുക്ക് പതിയെ ക്ലാസ്സിലൂടെ പഠിക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ഇനി എന്താ ചെയ്യണ്ടേ? ഇവിടെ 10 ആക്കണം അല്ലെ? ഇവിടെ 10 ആക്കാൻ ഇവിടെ 2 ചെയ്യണം, ഇവിടെയും 2 ചെയ്യണം. അപ്പൊ നമുക്ക് 16 + 27 by 10 എന്ന് കിട്ടും. നോക്കിയേ, 16 + 27 43 കിട്ടി അല്ലേ? അപ്പൊ നമുക്ക് ആൻസർ 43 by 10. നമുക്ക് ആൻസർ എത്രയാണ് വരുന്നത്? 43 by 10 ആണ് ആൻസർ വരുന്നത്. അപ്പൊ നോക്കി, ഇവിടെ നമ്മൾ LCM കണ്ടു കഴിഞ്ഞിട്ട് ഇവിടെ എന്ത് ചെയ്തു? ഡിനോമിനേറ്റർ 10 ആക്കണ്ടേ? ഇവിടെ ഓൾറെഡി 10 ഉള്ളത് കൊണ്ടാണ് കേട്ടോ, ഇൻറ്റു 1 ആണ്. ഓൾറെഡി 10 ഉണ്ട്, നമുക്കിനി അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ നോക്കി, ഇവിടെ 5നെ എന്താക്കണമായിരുന്നു? 10 ആക്കണമായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 5 into 2 ചെയ്തു, 8 into 2 ചെയ്തു. അപ്പൊ നമുക്ക് 16ഉം 10ഉം കിട്ടി. ഇവിടെ എന്തായി ഇപ്പം? ഇവിടെ നോക്കിക്കേ, 16 by 10 plus 27 by 10. Denominators ഛേദം രണ്ടും സെയിം ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഒരുമിച്ച് ഒരെണ്ണം ആക്കി എഴുതി. ആ ന്യൂമറേറ്റർ അംശങ്ങൾ തമ്മിൽ എന്ത് ചെയ്തു? ആഡ് ചെയ്തു. ഇപ്പൊ എത്രയേ ഉള്ളൂ ചെയ്ത് നമുക്ക് 43 by 10 ആൻസർ കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, 2 3 by 7 plus 9 by 14. ഇവിടെ ഒരെണ്ണം മിക്സഡ് ഫ്രാക്ഷനിലും ഒരെണ്ണം അടുത്ത പ്രോപ്പർ fraction ഇംപ്രോപ്പർ ഫ്രാക്ഷനിലുമാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെ ചെയ്യും. ആദ്യം ഇതിനെ മാറ്റണം അല്ലേ? 2 3 by 7 മാറ്റണം. 7 into 2 plus 3, 7 into 2 plus 3 by 7. Okay, by 7 കൊടുത്തു. 14 plus 3 by 7 17 by 7 കിട്ടി. 17 by 7 നമുക്ക് ആൻസർ കിട്ടി. ഇനി നോക്കിക്കേ, 17 by 7 plus 9 by 14. ഇവിടെയും 7ഉം 14ഉം ആണ്. നമ്മൾ എന്ത് ചെയ്യണം? LCM കാണണം അല്ലേ? LCM കാണണം. 7 14. 2 വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ? 7 എഴുതുക, 7 into 2 are 14. 7 കൊടുത്തു, 1 1. എത്രയാണ് LCM? 2 into LCM is equal to 2 into 7 14 എന്ന് നമുക്ക് കിട്ടി. കണ്ടോ, 2 into 7 14 എന്ന് കിട്ടി. ഇനി നമ്മൾ ഇവിടെ എന്താക്കണം? ഇൻറ്റു 2 കൊടുക്കണം. നമുക്ക് ആൻസർ എത്ര കിട്ടും നോക്കിക്കേ. ഇത് നമുക്ക് 14 ആയി. ഇനി 17 into 2 നമ്മൾ ചെയ്യണ്ടേ?
34 നമുക്ക് വരും. 34 വന്നു. ഇനി എന്ത് ചെയ്തു? പ്ലസ് 9 ചെയ്യണം. 34 പ്ലസ് 9 നമുക്ക് 43/14 എന്ന് ആൻസർ വന്നു. 43/14 എന്ന് നമുക്ക് ആൻസർ വന്നു. അപ്പൊ നോക്കിക്കേ, ഇവിടെ LCM കണ്ടുപിടിച്ചു. നേരെ ആ LCM എന്ത് ചെയ്തു? ആ 14 എന്നുള്ളത് നമ്മൾ ഡിനോമിനേറ്റർ സെയിം ആക്കി. ഡിനോമിനേറ്റർ ഛേദം തമ്മിൽ സെയിം ആയപ്പോൾ നമ്മൾ ന്യൂമറേറ്റർ അംശങ്ങളെ കൂട്ടി ആ ഒറ്റ ഡിനോമിനേറ്റർ എഴുതി കൊടുത്തു. 43/14 എന്ന് നമുക്ക് ആൻസർ കിട്ടി. അപ്പൊ അതേ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നോക്കിക്കേ, 2 5/9 പ്ലസ് 3 1/3 പ്ലസ് 1 5/6 ആണ് ക്വസ്റ്റ്യൻ. നോക്കിക്കേ, 2 5/9 നമ്മൾ മാറ്റി എഴുതണം അല്ലേ? 9 into 2 പ്ലസ് 5/9 ഇതാണ് നമ്മൾക്ക് എഴുതേണ്ടത്. ഇനി അതേപോലെ 3 1/3 മാറ്റി എഴുതണം. 3 into 3 പ്ലസ് 1/3 എന്നാക്കും. 1 5/6 6 into 1 പ്ലസ് 5/6 എന്നാക്കി. നോക്കിക്കേ, 9 into 2 18, 23/9 എന്ന് വരും അല്ലേ? 3 into 3 9 plus 1 10/3. 6 into 1 6 plus 5 എത്ര വരും? 11/6. പിന്നെ നമ്മളിവിടെ ചെയ്യേണ്ടത് എന്താ? 23/9 പ്ലസ് 10/3 പ്ലസ് 11/6. ഇത് എല്ലാം കൂടെ വേണം ആഡ് ചെയ്യാൻ. ഇതിൻ്റെ LCM എത്ര വരും? LCM എത്ര വരും എന്ന് പറഞ്ഞാൽ LCM എത്രയായിരിക്കും വരിക? 9 3 6 കൊടുത്തു. 2 വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ലേ? 9 വന്നു, 3 അങ്ങനെ തന്നെ എഴുതി, 3 2 are 6 എന്ന് എഴുതി. 3 വെച്ചിട്ട് ചെയ്താൽ 3 ആയി, 1 1 ആയി. ഇനി നമുക്ക് കോമൺ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പം നോക്കിക്കേ, 2 into 3 6, 6 into 3 എത്ര വരും? 18 വരും അല്ലേ? 18. അപ്പൊ നമുക്ക് LCM എന്ന് പറയുന്നത് എത്രയായി? 18 ആയി. അപ്പൊ LCM നമുക്ക് ഈ ക്വസ്റ്റ്യനിൽ LCM 18 എന്ന് കിട്ടി. അപ്പൊ ഇനി നിങ്ങൾക്ക് ഹോംവർക്ക് ആണ്. ബാക്കി പാർട്ട് എന്ന് പറയുന്ന എല്ലാവരും പോസ് ചെയ്ത് വെച്ചിട്ട് എഴുതി വെച്ചിട്ട് വേണം ഹോംവർക്ക് ചെയ്യാൻ കേട്ടോ. അപ്പൊ അടുത്ത പാർട്ട് നമുക്ക് എന്താണ്? ഇവിടെ LCM 18 എന്ന് കിട്ടി. അപ്പൊ നമുക്ക് ആ കിട്ടിയ വാല്യൂസിനെയൊക്കെ വെച്ചിട്ട് ലാസ്റ്റത്തെ ആൻസർ എത്രയെന്നുള്ളത് എന്ത് ചെയ്യണം? കമന്റ് ചെയ്യണം.
വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. സാറ് നോക്കും ആരൊക്കെ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്ന് നോക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും ആൻസർ കമന്റ് ചെയ്യാട്ടോ. എങ്ങനെ ചെയ്യണം? മൂന്നെണ്ണം വന്നിട്ടുള്ളത് ഒരേപോലെ ആക്കി തന്നിട്ടുണ്ട് LCM വെച്ചിട്ട്. ഇനി അതിന്റെ ആൻസർ ഒന്ന് എല്ലാവരും കമന്റ് ചെയ്തിടണം. ഓക്കെ, അതേപോലെ നോക്കിക്കേ, 2025 ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ എല്ലാവരും വന്ന് ജോയിൻ ചെയ്യാം. നമ്മൾ ഈ വെക്കേഷൻ എന്ത് ചെയ്യുക, ചുമ്മാ നമുക്ക് കളയാൻ പറ്റുമോ? ഇല്ല, നമുക്ക് യൂട്ടിലൈസ് ചെയ്യണം അല്ലേ? നല്ല രീതിയിൽ പഠിച്ച് യൂട്ടിലൈസ് ചെയ്യാം. അപ്പൊ നോക്കിക്കേ, ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്രീ ഡെമോ ക്ലാസ് ഇവിടെ ഉണ്ട്. അതേപോലെ പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ട്. ഒരു സാറ് നിങ്ങൾ എന്തായാലും നോക്കാനുണ്ടായിരിക്കും. സിലബസ് ബേസ്ഡ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. റെക്കോർഡഡ് ആൻഡ് ലൈവ് ക്ലാസ്സസ് ഉണ്ടായിരിക്കും. നമുക്ക് ലൈവ് ക്ലാസ്സിന്റെ റെക്കോർഡഡ് വേർഷൻ നമുക്ക് എവിടെ ഉണ്ടായിരിക്കും? CC പ്ലസിന്റെ ആപ്പിൽ ഉണ്ടായിരിക്കും. സ്റ്റഡി മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോക്ക് എക്സാം നമ്മൾ നടത്തുന്നുണ്ട്. എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ എഴുതുമ്പോൾ ടെൻഷൻ അടിക്കാതെ ഇതൊക്കെ എഴുതണ്ടേ പെട്ടെന്ന് പെട്ടെന്ന്. അതിനുവേണ്ടി നമ്മൾ മോക്ക് എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. നോക്കിക്കേ, ഫുൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9496949929 എന്ന നമ്പറിലേക്ക് ഒന്ന് വിളിക്കാം കേട്ടോ. അപ്പൊ അവിടെയുള്ള ആൾക്കാർ എന്ത് ചെയ്യും, കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Stay tuned.